മനസ്സിലാവുന്നുണ്ട്. അപ്പം ആ ജെറുസലേം കേന്ദ്രീകൃതമായ ഒരു സഭയായിട്ടാണ് വളർന്നു വന്നത്. അപ്പോൾ അപ്പോസ്തലന്മാരുടെ കൈവെപ്പ് അല്ലെങ്കിൽ ഒരു അനുഗ്രഹം അത് ഇങ്ങനെ പാരമ്പര്യമായി ലഭിച്ചു പോരേണ്ട ഒരു കാര്യമാണ് എന്നാണ് ബ്രദർ ഇപ്പം എൻ്റെ അന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അന്ന് ഉണ്ടായിരുന്ന ആരാധന രീതി പ്രധാനമായിട്ടും ശനിയാഴ്ച ദിവസങ്ങളിലാണ്, ശബത്ത് ദിവസങ്ങളിലാണ് അപ്പോസ്തലന്മാരൊക്കെ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നത്. ആ ശബത്ത് ദിവസത്തെ ആരാധന പിന്നീട് എങ്ങനെയാണ് ഈ സൺഡേ വർഷിപ്പായി മാറുന്നത്? അപ്പൊ അന്നത്തെ ആരാധന രീതി എങ്ങനെയായിരുന്നു? ഒരു സിമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്നത്തെ പോലെ കുർബാനയോ അല്ലെങ്കിൽ എഴുതി വെച്ചൊരു ആരാധന ക്രമമോ, അല്ലെങ്കിൽ ഞങ്ങൾ പെന്തിക്കോസുകാർ ചെയ്യുന്ന പോലെ രണ്ട് പാട്ടും പിന്നെ ഇവിടെ ഒരു പ്രസംഗവും അല്ലെങ്കിൽ അത് ബൈബിൾ വായനയും, ഇങ്ങനെ നമുക്ക് ലഭിക്കാവുന്ന ഒരു അറിവ് എന്താണ്? ഈ AD 30 മുതൽ അപ്പോസ്തലന്മാര് അനുവർത്തിച്ചു വന്ന ഒരു ആരാധന രീതി എങ്ങനെയായിരുന്നു?
അത് നമുക്ക് ബൈബിളിൽ ഉണ്ട്. അവര് വീടുകളിൽ കൂടി അപ്പം നുറുക്കി പ്രാർത്ഥന കഴിച്ചു, കൂട്ടായ്മ ആചരിച്ചു.
അല്ല, ഞാൻ അതിൻ്റെ ഒരു ഓർഡറാ ചോദിച്ചത്.
അപ്പോസ്തലന്മാർ ബൈബിളിന്റെ ഓർഡർ. ഞാൻ ആദ്യമായി ഏർലിയസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ബൈബിളാണല്ലോ. പ്രവൃത്തിയുടെ പുസ്തകത്തിലല്ലേ നമുക്ക് ഏറ്റവും പഴക്കമുള്ള ഒരു രേഖയല്ലേ അവിടെ പറയുന്നത്. അവിടെ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കി, പ്രാർത്ഥന കഴിച്ചു. അപ്പൊ അവർക്ക് നാല് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു, രണ്ട് പ്രയർ ഉണ്ടായിരുന്നു, മൂന്ന് കമ്മ്യൂണിയൻ ഉണ്ടായിരുന്നു, നാല് പ്രീച്ചിങ് ഉണ്ടായിരുന്നു. ഇത് നാല് കാര്യമാണ് ക്രിസ്തീയ ആരാധനയുടെ ഘടകങ്ങളായിട്ട് ബൈബിളിൽ കാണുന്നത്. അപ്പൊ ആ നാല് കാര്യങ്ങളാണ് ഇന്നും ഒരു പിന്നെ Christian സഭ, ലക്ഷണമൊത്ത ക്രിസ്തീയ സഭ എന്ന് പറയുമ്പോൾ ഈ നാല് ഘടകങ്ങളാണ് നമ്മളവിടെ കാണുന്നത്.
അപ്പോഴങ്ങനെയാണെങ്കിൽ അപ്പം നുറുക്കുക എന്ന് പറയുന്നത് തിരുവത്താഴമാണല്ലോ, ശുശ്രൂഷയാണല്ലോ.
അതെ,
അങ്ങനെയാണെങ്കിൽ അത് എല്ലാ ഞായറാഴ്ചയും വേണ്ടേ?
എല്ലാ ഞായറാഴ്ചയും വേണം. കാരണം ഈ അപ്പം നുറുക്കല് എന്ന് പറയുമ്പോൾ ഈ ആദിമ സഭയില് പുതിയ നിയമം എന്ന് എന്നാ വിവക്ഷിക്കുന്നത് തന്നെ ഈ അപ്പം നുറുക്കലിനെയാണ്. ഈ പുസ്തകമൊക്കെ പിന്നെയാ വന്നത്. ഇന്ന് നമ്മൾ പുതിയ നിയമം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു പുസ്തകം മനസ്സിൽ വരുന്നത്.
അച്ഛാ.
ഇപ്പൊ പുതിയ നിയമം എന്ന് ഞാനിപ്പോ ബ്രദറിനോട് പറഞ്ഞ ബ്രദറിന് ആ ഗിഡേൻസ് ഇന്റർനാഷണലിന്റെ പുസ്തകമാണ് മനസ്സിലോട്ട് വരുന്നത്.
ബ്രദറെ പുതിയ നിയമം ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞ അന്നേരം നമുക്ക് ആ മെലിഞ്ഞൊരു നീല കളറും ചുമല കളറും സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനമുണ്ട്, ആ നമ്മുടെ മനസ്സിൽ വരുന്നത്. ഒന്നാം നൂറ്റാണ്ടിലെ ഒരാളോട് പുതിയ നിയമം എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിൽ വരുന്നത് ഒരു പാത്രം വീഞ്ഞും ഒരു ബ്രെഡും അവന്റെ മനസ്സിൽ വരുന്നത്. കാരണം ഇതാണ് പുതിയ ഉടമ്പടി എന്നാ യേശു പറഞ്ഞത്, ഒരു പുസ്തകമല്ല. This is my new covenant, ഇതാണ് എന്റെ പുതിയ ഉടമ്പടി. അപ്പൊ പഴയ ഉടമ്പടി എന്ന് പറയുമ്പം കാളയും പിന്നെ ആടും ചോരയും ഒക്കെയാണ് പഴയ ഉടമ്പടി. പുതിയ ഉടമ്പടി വരുമ്പോ രക്തരഹിതമായിട്ട് ഈ ബ്രെഡും വൈനുമാണ്. അതാണ് ഉടമ്പടിയുടെ മേശ, കവനന്റ് മീലാണ്. അപ്പൊ ആ ഉടമ്പടി സദ്യയാണ്. അപ്പൊ ആ ഉടമ്പടി എന്ന് പറയുമ്പോൾ പുതിയ ഉടമ്പടി അതിന് ചുറ്റുമായിരുന്നു. നമുക്ക് അതേപ്പറ്റി ബൈബിൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു തെളിവ് കിട്ടുന്ന പ്ലിനി the younger എന്ന് പറഞ്ഞ ഒരു ഗവർണർ ഉണ്ടായിരുന്നു, റോമൻ ഗവർണർ ട്രാജൻ അയക്കുന്ന ഈ ഗവർണർ AD 111 മുതൽ 114 വരെ, AD 111 മുതൽ 113 114 വരെയാണ്. അതായത് 111 എന്ന് പറയുമ്പോൾ അധികം ദൂരമില്ല എന്ന് പറഞ്ഞാൽ 33-ൽ യേശു AD 30 Christian community രൂപപ്പെടുന്നു. പിന്നീട് ഒരു 111 എന്ന് പറയുമ്പോൾ അധികം വർഷം ആകുന്നില്ല, ഒരു നൂറ്റാണ്ട് പോലും ആകുന്നില്ല. അപ്പൊ ആ കാലഘട്ടത്തിലെ ക്രിസ്തീയ സഭയെക്കുറിച്ച് ഈ പ്ലിനി എഴുതുന്നുണ്ട്. പ്ലിനി പറയുന്നുണ്ട്, അവര് പതിവായി കൂടി വരികയും സ്തോത്രം ചെയ്യുകയും രക്തം കുടിക്കുകയും ചെയ്യുന്നുണ്ട്, യേശുവിന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ അതൊരു ആരോപണം പോലെ, കാരണം അവര് പറയപ്പെടുന്ന അവർ രക്തമാ കുടിക്കുന്നതെന്നാ പറയുന്നത്. അതൊക്കെ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അന്നത്തെ ആരോപണമായിരുന്നു, ഇവർ ബ്ലഡ് കുടിക്കുന്നവരാണ്. കാരണം ഈ വിശുദ്ധ കുർബാന അവര് എടുക്കുകയാണ്. ഇപ്പൊ യേശുവിന്റെ രക്തമാണെന്ന് പറഞ്ഞാണ് ഇവർ ഈ വൈൻ കപ്പ് എടുത്ത് കുടിച്ചോണ്ടിരുന്നത്. കാരണം യേശു ഈ കപ്പ് കൊടുത്തിട്ട് പറഞ്ഞത് this is my blood എന്ന, this is my blood, ഇതെന്റെ രക്തമാകുന്നു, വാങ്ങിപ്പാനം ചെയ്യും. അല്ല ഇതെന്റെ രക്തത്തിന്റെ ഓർമ്മയാണെന്നോ ഇതെന്റെ രക്തത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു പാനീയമാണെന്നോ ഒന്നും യേശു പറഞ്ഞില്ല. വളരെ കൃത്യമായിട്ട് പറഞ്ഞു this is my blood. അപ്പൊ അതേ കാര്യം ആദിമ ക്രിസ്ത്യാനികൾ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് ഈ പ്ലിനിയുടെ ലെറ്റർ നിങ്ങൾക്ക് കിട്ടും, അത് സെർച്ച് ചെയ്താലൊക്കെ കിട്ടുന്ന, widely available, publicly available, Pliny the Younger letter. അപ്പൊ അതിനകത്ത് അദ്ദേഹം ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് വിസ്തരിക്കേണ്ടത് എന്ന് ചോദിച്ചോണ്ട് ഒരു ലെറ്റർ അയക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ക്രിസ്ത്യാനികളെ കൈകാര്യം ചെയ്യുന്ന രീതി അതിനകത്ത് വിവരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ എതിർക്കുന്നവരെ ഞാൻ കൊന്നുകളയുകയാണ്, പിന്നെ ഞാൻ ചെയ്യുന്നത് ഇദ്ദേഹം തികച്ചും പുതുതായിട്ടാണ് ഈ ക്രിസ്ത്യാനികളെ കാണുന്നത്. അതായത് റോമിൽ നിന്ന് ഇദ്ദേഹം പ്ലിനിയായി വരുമ്പോ അദ്ദേഹത്തിന് ക്രിസ്ത്യാനികളെ നേരത്തെ കണ്ടിട്ടില്ല, കൈകാര്യം ചെയ്ത് ശീലമില്ല. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഈ ക്രിസ്ത്യാനികളെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ ധൂപക്കുറ്റിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് നമ്മുടെ എന്നാ ദേവന്മാരുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ഇവരെ നിർത്തിയിട്ട് ധൂപം അർപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ധൂപം അർപ്പിക്കാൻ സമ്മതിക്കുന്നവരെ ഞാൻ വെറുതെ വിടും. പിന്നെ ഈ ചക്രവർത്തിയുടെ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന്റെ മുമ്പിലും പ്രാർത്ഥിപ്പിക്കും. അപ്പൊ ചക്രവർത്തിയോട് പ്രാർത്ഥിച്ച് ഈ ധൂപമൊക്കെ അർപ്പിക്കുന്നവരെ ഞാൻ വെറുതെ വിടും, അല്ലാത്തവരെല്ലാം കൊല്ലുകയാണ്. അപ്പം ചക്രവർത്തിയുടെ മറുപടി വരുന്നുണ്ട്, വെൽഡൺ മകനെ, അങ്ങനെ തന്നെ തുറന്നോളൂ, പിന്നെ അത് തന്നെ നല്ല പരിപാടി എന്ന് പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് ഞാൻ പ്രായം വെച്ച് വല്ല പരിഗണന കൊടുക്കണോ, ലിംഗം വെച്ച്, അതായത് സ്ത്രീ പുരുഷന്മാർക്ക് വ്യത്യാസം വേണോ? അപ്പൊ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, കുഞ്ഞുകുട്ടി വൃദ്ധന്മാരെന്ന പരിഗണന ഇല്ലാതെ ഈ റോമൻ ദൈവങ്ങളെയും റോമൻ ചക്രവർത്തിയെയും ആരാധിക്കാത്ത മുഴുവൻ ആളുകളെയും ഞാൻ കൊന്നോണ്ടിരിക്കുകയാണ്. ഇത് ഓക്കെ ആണോ എന്നാണ് ഈ പ്ലിനി എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ ലെറ്ററിനകത്ത് നമുക്ക് കാണാം, ക്രിസ്ത്യാനികൾ അന്ന് അനുദിന വിശുദ്ധ കുർബാന അല്ലെങ്കിൽ അനുദിന കമ്മ്യൂണിയൻ അല്ലെങ്കിൽ കർത്തൃമേശ, what ever it is, നമ്മൾ ഡെയിലി അവരത് കൂടി അവരുടെ ഒരു ഡെയിലി പ്രാക്ടീസ് ആയിരുന്നു എന്ന് നമുക്ക് ആ ലെറ്ററിൽ നിന്ന് മനസ്സിലാവും.
അതെ.